ഏറ്റുമാനൂരിലെ ഷൈനിക്കും മക്കൾക്കും അന്നൊരു ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു. മരിക്കാനായി തെരഞ്ഞെടുത്ത ദിവസവും രാവിലെ പതിവ് പോലെ പള്ളിയിലേക്കെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. മരണം മുന്നിൽ കണ്ട ഇളയ മകളുടെ മനസ്സ് പാതി വെച്ചൊന്ന് പതറി. അതോടെ മകൾ ഇവാനയുടെ കയ്യിൽ ഷൈനി ബലമായി പിടിച്ചുകൊണ്ടുപോകുന്ന കാഴ്ച ഹൃദയഭേദകമാണ്. മരിക്കുന്നതിന് മുൻപ് മൂവരും വീട്ടിൽ നിന്നിറങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അതേസമയം ഏറ്റുമാനൂരിലെ കൂട്ട ആത്മഹത്യാ കേസിൽ ഭർത്താവ് നോബിക്കും പോലീസിനുമെതിരെ ഗുരുതര ആരോപണവുമായി ഷൈനിയുടെ പിതാവ് രംഗത്തെത്തി. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് നോബി ഷൈനിയെ വിളിച്ച് മരിച്ചുകൂടെ എന്ന് ചോദിച്ചതായി പിതാവ് കുര്യാക്കോസ് ആരോപിക്കുന്നു. 9 മാസം മുൻപ് മർദ്ദനമേറ്റപ്പോൾ പോലീസ് കേസെടുക്കാൻ വൈകിയെന്നും ആക്ഷേപമുണ്ട്.
പുലർച്ചെ 4:45-നാണ് ഷൈനിയും മക്കളും വീട്ടിൽ നിന്ന് പോകുന്നത്. ഇളയ മകളെ നിർബന്ധിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ CCTVയിൽ കാണാം. കല്യാണം നടന്ന അന്നു മുതൽ ഷൈനി പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നതായാണ് പിതാവ് കുര്യാക്കോസ് ആരോപിക്കുന്നത്. വിവാഹമോചനം നൽകാനും തയ്യാറായില്ല. ആത്മഹത്യയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപ് നോബിയുടെ ഫോൺ വിളിയുണ്ടായി. ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത്.
വാട്സപ്പിലെങ്ങാണ്ട് വിളിച്ചെന്നല്ലേ ഇപ്പോൾ പറയുന്നത്. പോലീസ് അവൻ തന്നെ സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
പോലീസിനെതിരെയും ഷൈനിയുടെ പിതാവ് രംഗത്ത് വന്നു. ഷൈനി മർദ്ദനത്തിനിരയായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം പോലീസ് കേസെടുക്കാൻ വൈകി.
ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് തൊട്ട് താഴെ നടന്നു ചെല്ലാനേ ഉള്ളൂ. അവിടെ ചെന്ന് ഇൻറ്റിമേഷൻ 15 ദിവസം ആരുടെയോ സമ്മർദ്ദത്താൽ താമസിപ്പിച്ചു. ഞാൻ ഇവിടെ ചെല്ലുമ്പോൾ പറയും അങ്ങോട്ട് വിട്ടെന്ന് പറയും, തൊടുപുഴ ചെന്ന് ചോദിക്കുമ്പം കിട്ടിയില്ലെന്ന് പറയും. അങ്ങനെ 15 ദിവസം താമസിച്ചാണ് ആ FIR ഉണ്ടാകുന്നത് തന്നെ.
ആരോപണങ്ങൾ പോലീസ് നിഷേധിച്ചു. ഏറ്റുമാനൂർ പോലീസ് അറിയിച്ചത് പ്രകാരമാണ് കേസെടുത്തത്. ഇക്കാര്യത്തിൽ വീഴ്ച വന്നിട്ടില്ല. ഷൈനിയുടെ ആത്മഹത്യയിൽ വസ്തുതകൾ പുറത്തുവരണമെന്ന് തൊടുപുഴ കരിങ്കുന്നം വാർഡ് മെമ്പർ ആവശ്യപ്പെട്ടു. നാട്ടുകാർ ഒന്നാകെ തീരുമാനമെടുത്തതുകൊണ്ടാണ് നോബിയുടെ വീട്ടിൽ ആരും പോകാതിരുന്നത്.
ഞങ്ങളുടെ ഒരു പ്രതിഷേധം എന്നുള്ളത് ഞങ്ങൾ അവരുടെ ഭവനത്തിൽ ആരും പോകുന്നില്ല എന്ന് ഞങ്ങൾ കൂട്ടായി എടുത്ത തീരുമാനമാണ്. അതിന്മേൽ ഞങ്ങൾ പള്ളിയിൽ വന്നു. ബാക്കി ഞങ്ങളോട് വന്നപ്പം മറ്റാൾക്കാരും ഇവിടെ കാണാൻ സാധിച്ചു. അപ്പം എല്ലാവരും ആ ഒരു തീരുമാനമാണ് എടുത്തെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു.
അതിനിടെ ഭർത്താവ് നോബി മാത്രമാണോ ഷൈനിയുടെ മരണത്തിന് കാരണമെന്ന് പോലീസ് പരിശോധിക്കുകയാണ്. ആത്മഹത്യയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപ് സ്വന്തം വീട്ടിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും പോലീസ് പരിശോധിക്കുന്നുണ്ട്. G Sreejith, news 18 Kottayam.